ബേപ്പൂർ മണ്ഡലത്തിൽ ഒരാൾക്ക് തന്നെ മൂന്ന് വ്യത്യസ്ത നമ്പറുകളിൽ വോട്ടേഴ്സ് ID card അനുവദിച്ചതിൽ റിപ്പോർട്ട് തേടി മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ സഞ്ജയ് കൗൾ. വാർത്ത ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്നാണ് നടപടി സ്വീകരിച്ചത്. വോട്ടർ ID അനുവദിച്ചതിൽ വീഴ്ചയുണ്ടായോ എന്ന് പരിശോധിച്ച് റിപ്പോർട്ട് നൽകാൻ കോഴിക്കോട് ജില്ലാ കളക്ടറോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. കോഴിക്കോട് ബേപ്പൂർ മണ്ഡലത്തിലാണ് ഒരാൾക്ക് തന്നെ മൂന്ന് വ്യത്യസ്ത നമ്പറുകളിൽ വോട്ടേഴ്സ് ID card അനുവദിച്ച് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വോട്ടേഴ്സ് പട്ടികയിൽ ഉൾപ്പെടുത്തിയത്. മാസങ്ങൾ നീണ്ട നടപടിക്രമങ്ങൾക്ക് ശേഷമാണ് അന്തിമ വോട്ടർ പട്ടിക തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പുറത്തിറക്കിയത്. എന്നാൽ തിരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കാൻ മണിക്കൂറുകൾ മാത്രം ശേഷിക്കെ ഗുരുതരമായ വീഴ്ച കണ്ടെത്തി തിരുത്താൻ കമ്മീഷന് സാധിച്ചിട്ടില്ല. വോട്ടർ പട്ടിക അരച്ചു കലക്കി പരിശോധിക്കുന്ന രാഷ്ട്രീയ പാർട്ടികളും ഈ വിഷയത്തിൽ അനങ്ങിയില്ല. കോഴിക്കോട് പാർലമെന്റ് മണ്ഡലത്തിലെ ബേപ്പൂരിൽ 24-ാം നമ്പർ ബൂത്തിലാണ് ഒരാൾക്ക് തന്നെ മൂന്ന് വോട്ട് അനുവദിച്ചത്. ഷാഹിർ ഷഹുൽ ഹമീദ് എന്ന വോട്ടർക്കാണ് ക്രമ നമ്പർ 1197, 441, 1188 പ്രകാരം വോട്ടുള്ളത്. പേരും വിലാസവും ഫോട്ടോയുമെല്ലാം ഒന്നു തന്നെ. മാറ്റമുള്ളത് വോട്ടർ ID നമ്പറിലും ക്രമ നമ്പറിലും മാത്രമാണ്. വീഴ്ചയ്ക്ക് തെളിവായി കഴിഞ്ഞ ദിവസം പുതിയ മൂന്ന് വോട്ടേഴ്സ് ID കാർഡും തപാലിൽ വീട്ടിലെത്തി. മൂന്ന് ID കാർഡുകളിൽ രണ്ടെണ്ണം റദ്ദു ചെയ്യാൻ ഓൺലൈനിൽ അദ്ദേഹം അപേക്ഷ നൽകി കാത്തിരിക്കുകയാണ്. ഇത്തരം വീഴ്ചകൾ വേറെയും സംഭവിച്ചിട്ടുണ്ടാകില്ലേ എന്നതാണ് ഉയരുന്ന ആശങ്ക. അങ്ങനെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ വ്യാപക കള്ളവോട്ട് സംഭവിക്കില്ലേ എന്ന ചോദ്യവും ഉയർന്നു വരികയാണ്.